I P എല്ലിലെ ഏറ്റവും വിലപിടിപ്പുള്ള താരങ്ങളിൽ ഒരാളാണ് മുംബൈ ഇന്ത്യൻസ് നായകനായ ഹാർദിക് പാണ്ഡ്യ. ഓൾറൗണ്ട് മികവും ഫിനിഷർ എന്ന നിലയിലുള്ള പ്രകടനവുമാണ് ഹാർദിക്കിനെ ശ്രദ്ധേയനാക്കിയതെങ്കിലും സമീപകാലത്തായി ഫിനിഷർ എന്ന നിലയിൽ അത്ര തിളങ്ങുന്ന പ്രകടനമല്ല താരം നടത്തിയിട്ടുള്ളത്. ഗുജറാത്ത് ടൈറ്റൻസിൽ ബാറ്റർ എന്ന നിലയിലും ക്യാപ്റ്റൻ എന്ന നിലയിലും മികച്ച പ്രകടനം നടത്തിയതോടെയാണ് ഹാർദിക്കിന് വീണ്ടും മുംബൈ ടീമിൽ കളിക്കുവാൻ അവസരമൊരുങ്ങിയത്. ഇരട്ടി വില കൊടുത്താണ് ഹാർദിക്കിനെ മുംബൈ വാങ്ങിയതെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ടെങ്കിലും ഇതിനെപ്പറ്റി സ്ഥിരീകരണമൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. മുംബൈ ഇന്ത്യൻസ് നായകനായുള്ള ആദ്യ രണ്ട് കളികളിൽ പരാജയപ്പെട്ടതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഹാർദിക്. ഒന്നാമതായി ഹാർദിക്കിനെ നായകനാക്കിയതിൽ വലിയ വിഭാഗം മുംബൈ ആരാധകർക്കും എതിർപ്പുണ്ട്. ഇതിനു പുറമെ ഹാർദിക്കിന്റെ പരിഷ്കാരങ്ങളെല്ലാം മണ്ടൻ തീരുമാനങ്ങളെന്ന രീതിയിലാണ് മുന്നോട്ടു പോകുന്നത്. ഹൈദരാബാദിനെതിരെ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് റൺസ് വഴങ്ങുകയും മത്സരത്തിൽ ബാറ്റർ എന്ന നിലയിൽ കൂടി ഹാർദിക് പരാജയമാവുകയും ചെയ്തതോടെ മുംബൈ മാനേജ്മെന്റും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ടീമിന്റെ മോശം പ്രകടനത്തിന് പുറമെ ആരാധകർ ടീമിനെ കൈവിടുന്നതാണ് മാനേജ്മെന്റിന് തലവേദനയായിരിക്കുന്നത്. അതിനാൽ തന്നെ I P എല്ലിൽ ഇനി വരാനിരിക്കുന്ന മത്സരങ്ങൾ മുംബൈ നായകനെന്ന നിലയിൽ ഹാർദിക്കിന് നിർണായകമാകും. പതിവ് പരിഷ്കാരങ്ങളുമായി ഹാർദിക് മുന്നോട്ടു പോകുകയും ടീം വിജയിക്കാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആരാധകരോഷത്തിന് മുന്നിൽ നായകസ്ഥാനം ഹാർദിക്കിൽ നിന്നും എടുത്തുമാറ്റേണ്ടതായി വരും. ഹാർദിക്കിന്റെ ക്യാപ്റ്റൻസിയിൽ രോഹിത് ശർമ്മയടക്കം ചില താരങ്ങൾ നിരാശരാണെന്ന വാർത്തയും ഇതിനിടയിൽ വരുന്നുണ്ട്. അതിനാൽ തന്നെ റിസൾട്ടുകളില്ലാത്ത പക്ഷം ഹാർദിക്കിന്റെ നായകസ്ഥാനത്ത് നിന്നും മാറ്റുന്നതടക്കം കടുത്ത തീരുമാനങ്ങൾ മുംബൈ മാനേജ്മെന്റിന് എടുക്കേണ്ടതായി വരും.